Hello friends, welcome to our YouTube channel. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലാണ് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞങ്ങൾ നാട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഏട്ടനും ഞാനും ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുണ്ടാക്കിയൊരു വീടാണ്. വീട്ടിലെത്തിയ ഇസു നേരത്തെ എണീക്കും. അവൻ എണീറ്റതിന് ശേഷമാണ് ഞാൻ എണീറ്റത്. അതുകൊണ്ട് തന്നെ അവൻ്റെ കുറേ വീഡിയോസ് ഒന്നും രാവിലത്തെ എടുക്കാൻ പറ്റിയില്ല. അവനും അച്ഛനും കൂടെ കളിക്കുന്ന ഒരുപാട് നിമിഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് മുതലങ്ങ് തുടങ്ങുകയാണ്. ഏട്ടൻ മുട്ടയൊക്കെ കാണിച്ചിരുന്നുണ്ട്, പക്ഷേ അത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുന്നേ കഴിക്കാൻ ഉണ്ടാക്കിയതാണ്. പക്ഷേ ആളിപ്പം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ അങ്ങ് കഴിക്കുന്നു എന്നേ ഉള്ളൂ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പത്തിരിയും ചിക്കൻ കറിയാണ് കേട്ടോ. ഞാനങ്ങനെ പത്തിരി ഒന്നും ഉണ്ടാക്കാറില്ല. ഇസുവിനെ വെച്ചിട്ട് എനിക്ക് പത്തിരി ഉണ്ടാക്കാൻ ഒട്ടും സമയം കിട്ടില്ല. പിന്നെ ഇസുവിന് പത്തിരി ഒന്നും ഇഷ്ടമല്ല. പക്ഷേ ഇന്ന് അവൻ കുറച്ച് പത്തിരിയൊക്കെ കഴിച്ചിട്ടുണ്ട്. ഒരു പത്തിരി കഴിച്ചിട്ടുണ്ട്. എന്താണെന്നറിയില്ല, ചില ദിവസങ്ങളിൽ അവന് വന്നാൽ അങ്ങനെ പത്തിരി ഒന്നും കഴിക്കാറില്ല. എല്ലാവരും ഇരുന്ന് കഴിക്കുന്ന കാണുമ്പോൾ അവനൊരു കുളൂസിലങ്ങ് കഴിക്കുന്നതാണെന്ന് തോന്നുന്നു. ബട്ട് എന്തായാലും അവൻ അന്ന് പത്തിരി കഴിച്ചിട്ടില്ലെങ്കിൽ ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കേണ്ടി വന്നേനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. വീട്ടിലെത്തി കഴിഞ്ഞാൽ ഇസുവിന് ഭയങ്കര എനർജിയാണ്. അവനിങ്ങനെ ഓടി കളിക്കാൻ ഒരുപാട് സ്ഥലങ്ങളുള്ളതുകൊണ്ട് അവനിങ്ങനെ കളിച്ച് നടന്നോളും. നമ്മൾ എറണാകുളത്താകുമ്പോൾ അങ്ങനെ ഒരുപാട് ഓടി കളിക്കാനൊന്നും സ്ഥലമില്ലാത്തതുകൊണ്ട് ആ ഒരു ചെറിയ ചുറ്റുവട്ടത്തിൽ അവനങ്ങനെ അങ്ങ് കളിച്ച് പോവാറാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ടൈം കിട്ടുമ്പോഴൊക്കെ നാട്ടിലോട്ട് വരും. കാരണം അവന് വീട്ടിലൊന്ന് കളിച്ച്, അവൻ്റെ വീടാണല്ലോ, അവൻ കളിച്ച് നടക്കേണ്ട സമയമാണ് ഇപ്പോൾ ആ വീട്ടിൽ. അതുകൊണ്ട് ഞങ്ങൾ മിക്ക സമയത്തും ഞങ്ങൾ വരും, ലീവ് കിട്ടും. രണ്ടാളും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ രാവിലെ പുറത്ത് പോകും ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അത് പതിവാണ്. എല്ലാ പ്രാവശ്യം വന്നാലും ഫ്രണ്ട്സിനെ, ഏട്ടൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരു പോക്കുള്ളതാണ്. പിന്നെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ തറവാട്ടിലെ ബബുവിനെ കാണാനൊക്കെ കൊണ്ടുപോകും. അതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇവിടുന്ന് അങ്ങാടിയിലേക്ക് കുറച്ച് ദൂരം ഉള്ളെങ്കിലും കുട്ടി പറയും കാറെടുത്ത് പോയാലോ, കാറെടുത്ത് പോയാലോ. അപ്പം ഞങ്ങൾ പറഞ്ഞ് നടന്ന് പോയിക്കോ, അതല്ലേ നല്ലതെന്ന് പറഞ്ഞ് നടന്ന് പോവാണ്. ആ സമയത്താണ് ഓർത്തത് കുട എടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ കുട എടുത്തതാ ആൾ വരുന്നുണ്ട് കേട്ടോ. അവന് കുട കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് മതി, വേറെ ആർക്കും കുടയൊന്നും ചൂടാൻ തരില്ല. അങ്ങനെ രണ്ടാളും കൂടെ നടന്ന് പോവാം. എന്നിട്ടുമായിട്ടും ചോദിക്കുന്നുണ്ട് കാറെടുത്ത് പോയാലോ എന്ന്. ആൾക്ക് നടക്കാൻ ഭയങ്കര മടിയാണ്. പിന്നെ ഇസുവിനെ എടുക്കുകയും വേണമല്ലോ, അതുകൊണ്ടാണ് കാറെടുത്ത് പോകാമെന്ന് പറയുന്നത്. പക്ഷേ ഞങ്ങൾ സമ്മതിച്ചില്ല. അങ്ങനെ രണ്ടാളും കൂടി കുടയൊക്കെ ചൂടി പോവുക. പക്ഷെ നല്ല വെയിലുണ്ട് കേട്ടോ. ഒരു 11 മണിയൊക്കെ ആയി. നല്ല വെയിലുള്ള സമയമാണല്ലോ. വെയിലാണെങ്കിലും മഴയാണെങ്കിലും രണ്ടാൾക്ക് അതൊന്നും വിഷയമല്ല. എവിടെയെങ്കിലും ടാറ്റ പോവാന്ന് പറഞ്ഞാൽ ഇസുവിനും ഭയങ്കര ഇഷ്ടമാണ്, ഏട്ടനും നാട്ടിൽ വന്നാൽ പുറത്ത് പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇതാ ടാറ്റയൊക്കെ തന്ന ആൾ പോയിട്ടോ. ഇനി വീട്ടിലെ വിശേഷത്തിലോട്ട് കിടക്കാം. വീട്ടിലെ ഗാർഡനൊന്നും നോക്കണ്ട കേട്ടോ, ഫുള്ള് കാട് പിടിച്ചടക്കാം. ഞങ്ങളിവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അതൊന്നും നോക്കി നടത്താൻ പറ്റിയിട്ടില്ല. ഒരുപാട് പണികൾ ബാക്കിയുണ്ട്. അപ്പോഴാണ് ഞങ്ങൾ ട്രാൻസ്ഫറായി പോയത്. ഇനി എല്ലാം തിരിച്ച് വന്നിട്ട് വേണം ചെയ്ത് തീർക്കാൻ. വീട്ടിലെ മെയിൻ ഹൈലൈറ്റ് നടുമുറ്റം തന്നെയാണ്. മോഹൻലാലിൻ്റെ ഏതോ ഒരു സിനിമയിൽ കണ്ടിട്ടാണ് ഞങ്ങൾക്ക് ഇതിനോടൊരു ആഗ്രഹം തോന്നിയത്. അങ്ങനെ ഞങ്ങൾ ചെയ്തതാണ്. അതിൽ താമരയൊക്കെ ഇടണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ അതിനൊന്നും സമയം കിട്ടില്ല, ചെളിയൊക്കെ ആവുമല്ലോ. ചെളിയും സ്മെല്ലിൻ്റെ കാര്യം വിചാരിച്ചപ്പോൾ അത് വേണ്ടാന്ന് വെച്ചു. ഈ മ്യൂറൽ പെയിൻറ്റിങ് എൻ്റെ മാത്രം ഐഡിയയാണ്. രാവിലെ പോയ ആൾക്കാർ ദാ ഉച്ചയായപ്പോഴത്തേക്കും തിരിച്ചു വന്നിട്ടുണ്ട്. യേസു ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ച് പപ്പായ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഫുള്ള് ഡ്രസ്സിലൊക്കെ ആക്കി കഴിഞ്ഞപ്പോൾ അതാ കുളിക്കാൻ നിർത്തിയതാണ്. അവനെ പുറത്ത് നിർത്തിയാണ് കുളിപ്പിക്കുന്നത്. അപ്പോൾ ബക്കറ്റിലൊക്കെ കയറ്റി നിർത്തിയേക്കാം. അവന് ഭയങ്കര ഇഷ്ടമായി കളിക്കാൻ, അതിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആൾ എല്ലാം കയറി നിന്ന് കളിക്കാം. ഇസുവിന് വെള്ളം കണ്ടാൽ എന്തോ സ്വർഗം കിട്ടിയ പോലെയാണ്. വെള്ളത്തിൽ കളിക്കാനെന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. എന്ന് ഞാൻ കുളിക്കാൻ കയറ്റുമ്പോൾ കുറച്ച് നേരം വെള്ളത്തിൽ കളിപ്പിച്ചിട്ടേ കുളിപ്പിക്കാറുള്ളൂ. അത് അവൻ്റെ ഒരു ശീലമായി മാറിയിരിക്കുന്നു. അതാ ബക്കറ്റിലൊക്കെ ഇരുന്ന് വലിയ ഇപ്പം ഡയപ്പറൊക്കെ ഊരി കഴിഞ്ഞപ്പോൾ ബക്കറ്റിലാ ഇരുന്നാണ് കുളിക്കുന്നത്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് ആൾ ഭയങ്കര കളിയിലോട്ട് കടന്നു കേട്ടോ. ഇതവൻ്റെ ചാരുകസേര, അച്ഛൻ്റെ ചാരുകസേരയാണ്. ഇപ്പം അവൻ്റെ സ്വത്തായി മാറിയിരിക്കുന്നു. അവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിൽ ആരെയും ഇരുത്തില്ല കേട്ടോ. അവന് കുറച്ച് കുറച്ച് സ്ഥലങ്ങളുണ്ട്. ഞങ്ങളുടെ സ്റ്റെയറിൻ്റെ അവിടുത്തെ താഴത്തെ സ്റ്റെപ്പ്, പിന്നെ ഒരു ചെയർ, അതൊക്കെ അവൻ്റെ സ്വത്താണ്. അതിലാരും ഇരിക്കുന്ന കണ്ട അവൻ ആരെയാണെങ്കിലും എണീപ്പിച്ചു വിടും. ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ ചക്കയാണ്. ചക്ക നന്നാക്കുന്നൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ചക്കയൊക്കെ നന്നാക്കി കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. പിന്നെ അത് എടുക്കാൻ കഴിയില്ലല്ലോ. അങ്ങനെ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. കഴിക്കുന്ന കാണിച്ചു തരാലോ. ചക്ക സീസൺ ആയതുകൊണ്ട് എല്ലാ വീട്ടിലും ഇപ്പോൾ ചക്ക ഉണ്ടാവും. രാവിലെ ഉച്ചയ്ക്കോ വൈകുന്നേരം ആയിട്ട് ചക്ക ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് ഇത് കാണുമ്പോൾ ആർക്കും കൊതിയൊന്നും തോന്നില്ലായിരിക്കും. വീഡിയോ എടുക്കുന്ന പ്രമാണിച്ച് ആൾ കുളിച്ച് കുട്ടപ്പനായി റെഡിയായി വന്നിരിക്കുന്നതാണ് കേട്ടോ ചക്കയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ വീഡിയോ അല്ലേ എടുക്കുന്നത് കൊണ്ട് എനിക്ക് നല്ല സെറ്റപ്പിൽ വേണം എന്നുള്ള രീതിക്ക് ആളെ വേറെ എവിടെയും കാണിക്കാറില്ലല്ലോ. രാവിലെ ഓഫീസിൽ പോകുന്നു വരുന്നു മാത്രമല്ലേ വീഡിയോസിൽ കാണിക്കാറുള്ളൂ. അപ്പോൾ ലീവ് കിട്ടുന്ന ദിവസങ്ങളിൽ അങ്ങോട്ട് തകർക്കാണ്. ഇപ്പോൾ ചിക്കൻ കറിയാണ് ഞങ്ങൾക്ക് ചക്കയ്ക്ക്. രാവിലെ കഴിച്ച അതേ ചിക്കൻ കറി തന്നെയാണ് ഉച്ചയ്ക്കും. പിന്നെ മീൻ കറി ഉണ്ട് കേട്ടോ. ഫസ്റ്റ് ചിക്കൻ കറി കൂട്ടി കഴിക്കും, പിന്നെ മീൻ കറി കൂട്ടി കഴിക്കും. രണ്ടിൻ്റെയും ടേസ്റ്റ് ഡിഫറെൻ്റ് ആണല്ലോ. നിങ്ങൾക്ക് ഏത് കറി കൂട്ടി കഴിക്കാനാണ് ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യണം. ഞങ്ങൾക്ക് രണ്ട് കറിയും കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ്. ഇസുവിന് ചോറും ഉപ്പേരിയും തൈരുമാണ് കേട്ടോ. അവൻ അങ്ങനെ ചക്കയൊന്നും കഴിക്കില്ല, അവനതൊന്നും ഇഷ്ടമല്ല. പിന്നെ എരിവുള്ളതൊന്നും അങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ള ആളല്ല. അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് ആൾ ഭയങ്കര കളിയാണ് കേട്ടോ. ഇതുവരെ അച്ചച്ചൻ വന്നിട്ടില്ല. അപ്പോൾ അച്ചച്ചൻ എവിടെ പോയിന്ന് നോക്കി ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദാ അച്ചച്ചൻ വന്നു. അച്ചച്ചൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അച്ചച്ചൻ്റെ പുറകെയാണ്.
അതുവരെ വലിയ പുലിയായി നിന്ന ആൾ അച്ചച്ചൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാവം കുട്ടിയാണ് കേട്ടോ. പിന്നെ അച്ചച്ചനെ പറ്റി ഇങ്ങനെ അച്ചച്ചൻ്റെ അടുത്ത് ഇങ്ങനെ നല്ല കുട്ടിയായിട്ട് ഇങ്ങനെ നിൽക്കും. ഇസുവിന് ബർത്ത്ഡേക്ക് കിട്ടിയൊരു ചെണ്ടയാണ് കേട്ടോ അത്. അത് ഇവിടെ വരുമ്പോൾ മാത്രമേ എടുക്കാറുള്ളൂ. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ അവൻ ഭയങ്കര കൊട്ട് കൊട്ടും. പിന്നെ അച്ചച്ചനും മോനും കൂടെ ഭയങ്കര കൊട്ടും ഒക്കെയാണ്.
ഷോർട്സിന്റെ വീഡിയോ.
എങ്ങനെയുണ്ട് ഇസുവിൻ്റെ ഡാൻസും അച്ചച്ചൻ്റെ കൊട്ടും? അത് കേൾക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാൻ പിന്നെ അതിന് വോയിസ് ഇടാതിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ഞങ്ങൾ എൻ്റെ ചേച്ചീൻ്റെ വീട്ടിലോട്ട് പോന്നു കേട്ടോ. ഇവർ രണ്ടുപേരാണ് അവിടുത്തെ പോക്കിരികൾ, ആമിയും വേദും. വേദു ഇസിനേക്കാളും 2.5 മാസത്തിന് മൂത്തതേ ഉള്ളൂ. അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം, അതിന് വരാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളിങ്ങ് പോന്നു. ഇസും വേദും നല്ല കളിയാണ്. അവർ രണ്ടുപേരും കണ്ടുമുട്ടിയാൽ ഒരുപാട് നേരം ഇരുന്ന് കളിക്കും കേട്ടോ. അങ്ങനെ അടി കൂടുമൊന്നുമില്ല, എന്നാലും അടിയൊക്കെ കൂടും. ഇപ്പം ചെറുതായിട്ട് ആ രണ്ടാളും അടി കൂടൽ കൂടുതലാണ്. എന്നെ ഇസുവിനെ ഇവിടെ ആക്കിയിട്ട് കുട്ടു പോയിട്ടോ. കുട്ടന് ഇന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ കുറച്ച് പാർട്ടിയും പരിപാടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞങ്ങളിവിടെ ആക്കിയിട്ട് ആൾ പോയിട്ടുണ്ട്. അപ്പോൾ ദാ ഇവർ രണ്ടുപേരും ഭയങ്കര കളിയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രയേ ഉള്ളൂ. Thank you.